നാടിൻ്റെ മാറ്റം നല്ല താല്പര്യത്തോടെ നോക്കിക്കാണുന്നവരാണ് നിങ്ങളെല്ലാവരും. അതിൻ്റെ ഭാഗമായി ഓരോ രംഗത്തും പുതിയ പുതിയ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ വരികയാണ്. ഇപ്പോൾ രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്മുടെ കേരളത്തിലാണ്. ആ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി രാജ്യത്തിന് തന്നെ മാതൃകയായി മാറിയിരിക്കുകയാണ്. ഈ യൂണിവേഴ്സിറ്റി മാത്രമല്ല, ഒരു ഡിജിറ്റൽ സയൻസ് പാർക്ക് രാജ്യത്താദ്യമായി കേരളമാണ് തുടങ്ങിയത്. അപ്പോൾ ആധുനിക വിജ്ഞാന മേഖലയിൽ എത്രമാത്രം ഇടപെടാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായി നാം കാണേണ്ടത്. നമ്മുടെ നാട് എല്ലാ മേഖലയിലും കൂടുതൽ വികസിച്ചു വരുന്നതിന് ആവശ്യമായ ശ്രദ്ധയും കരുതലും കൊടുത്തുകൊണ്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ചില മേഖലകൾ വലിയ തോതിൽ പിറകോട്ട് പോയിരുന്നു. നമ്മുടെ പ്രതീക്ഷയ്ക്ക് വലിയ തോതിൽ മങ്ങലേൽപ്പിച്ചുകൊണ്ട് തകർന്നു പോകുമോ എന്ന് ശങ്കിച്ചിരുന്ന ചില മേഖലകൾ നമുക്കുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു വിദ്യാഭ്യാസ രംഗം, മറ്റൊന്നായിരുന്നു ആരോഗ്യരംഗം. വിദ്യാഭ്യാസ രംഗത്ത് അഭൂതപൂർവമായ പുരോഗതി നേടാൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖല തകരുന്നല്ലോ എന്നോർത്ത് വലിയ മനോവേദന അനുഭവിച്ചവരായിരുന്നു നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ സ്നേഹിക്കുന്ന എല്ലാവരും. പക്ഷേ ആ പൊതുവിദ്യാഭ്യാസ മേഖല ഇപ്പോൾ തകർന്നു പോകുമെന്ന ആശങ്ക ആർക്കുമില്ല. കാരണം കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖല രാജ്യത്തെ ഏറ്റവും നല്ല പൊതുവിദ്യാഭ്യാസ മേഖലയാണ് എന്ന് ഇന്ത്യ സർക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന അവസ്ഥ വരികയാണ്. അതിൻ്റെ ഭാഗമായുള്ള മാറ്റങ്ങൾ നിങ്ങളെല്ലാം ഇടക്ക് നാട്ടിൽ വരുന്നവരാണ്, കാര്യങ്ങൾ ദൈനംദിനം അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. പ്രകടമാണ്. ഏത് പ്രദേശത്തുള്ള നമ്മുടെ വിദ്യാലയങ്ങളെടുത്താലും അവയെല്ലാം മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറുകയാണ്. വലിയ തോതിലുള്ള പശ്ചാത്തല സൗകര്യ വികസനം നടന്നിരിക്കുന്നു. ഇന്ന് വിദ്യാലയങ്ങൾക്ക് നല്ല കെട്ടിടങ്ങളാണ് പലയിടത്തുമുള്ളത്. അതിനുവേണ്ടി വിദ്യാലയങ്ങളുടെ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അയ്യായിരം കോടി രൂപ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ ചെലവിട്ടിരിക്കുന്നു. എന്നാൽ അതിനോടൊപ്പം നമ്മുടെ വിദ്യാലയങ്ങളിലെ ക്ലാസ് റൂമുകൾ ഹൈടെക് ക്ലാസ് റൂമുകളായിരിക്കുകയാണ്. സ്കൂളുകൾ ഹൈടെക് സ്കൂളുകളായി മാറിയിരിക്കുന്നു. വലിയ മാറ്റം വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായിരിക്കുകയാണ്. ഇത് പൊതുവിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും നല്ല മാറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇത് എന്തായിരുന്നു പഴയ സ്ഥിതി എന്ന് ഓർത്താലാണ് ഈ മാറ്റത്തിൻ്റെ വേഗത, അതിൻ്റെ കരുത്ത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുക.